നമസ്കാരം. എൻ്റെ ഇന്നത്തെ ഈ ഡ്രൈവിംഗ് നമ്മുടെ കൊളപ്പുറത്തേക്കാണ്. മലപ്പുറം ജില്ല കൊളപ്പുറം പട്ടണം. അതിൻ്റെ എൻറ്റയർ വീഡിയോ ഡ്രോൺ കാണിച്ച് ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്നതാണ്, കൊളപ്പുറത്ത് എക്സ്പ്ലോർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. എൻ എച്ച് അറുപത്താറിന് ശേഷം കുളമാവാത്ത കൊളപ്പുറം കാഴ്ചകളുടെ മനോഹരമായിട്ടുള്ള വിഷ്വലാണ്. നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അത് ഗംഭീരമായിട്ടുള്ള വിഷ്വൽ ഡീറ്റെയിൽ ആയിട്ട് കൊളപ്പുറത്തെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. മുമ്പ് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ എച്ച് അറുപത്താറ്, അതുപോലെ ഒന്ന് ചേളാരി, രണ്ട് തലപ്പാറ. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന Kolappuram. Welcome to our new video. നമ്മൾ ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ സ്പോട്ട് ചെയ്തത് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാൻ വേണ്ടി, ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്പോട്ട് ചെയ്ത സ്ഥലമാണ് ശരിക്ക് എൻ എച്ച് അറുപത്താറിന്റെ അല്ലെങ്കിൽ കൊളപ്പുറത്തിന്റെ ഈ ഒരു സൈഡിൽ നിന്ന്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗം ശരിക്ക് വിഷ്വൽ ആർക്കും പരിചയപ്പെടുത്തേണ്ട കൊളപ്പുറം അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. ശരിക്കും എൻ എച്ച് അറുപത്താറിലെ തലപ്പാറയുടെയും അതുപോലെ കക്കാടിന്റെയും ഇടയിലുള്ള ഒരു പ്രധാന ടൗൺ ആണ് കൊളപ്പുറം. ഇപ്പൊ നമ്മൾ കൊളപ്പുറം തുടങ്ങുന്ന ഭാഗം കാണുന്നത് വിഷ്വലില് കൂരിയാട് പാലമാണ്. ലെഫ്റ്റും റൈറ്റും അതിമനോഹരമായിട്ടുള്ള ആദ്യകാലങ്ങളിലെ നല്ല എന്താ പറയാ നെൽപ്പാടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമ്പന്നമായിട്ടുള്ള കൂരിയാട് പാലത്തിന്റെ അവിടെ നിന്നാണ് ശരിക്കും കൊളപ്പുറം തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ വിഷ്വൽ കാണിക്കുന്നത് ആദ്യം ആ തുടങ്ങുന്ന ഭാഗത്തുള്ള വർക്കൊക്കെ നമുക്ക് കാണാം കേട്ടോ. ശരിക്കും അതിന്റെ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് വർക്കിന്റെ സ്റ്റേജ്, കണ്ടീഷൻ, ഇപ്പോഴത്തെ നില, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണ്ടീഷൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സുഹൃത്തുക്കൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. യെസ്, ഇതാണ് ശരിക്കും കൊളപ്പുറം തുടങ്ങുന്ന കൂരിയാട് അങ്ങാടി കഴിഞ്ഞ് കൊളപ്പുറത്തിന്റെ തുടക്കം, പാടം കഴിഞ്ഞ് കൊളപ്പുറത്തിന്റെ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രദേശം ഇവിടെ നിന്നാണ്. നമ്മൾ ഇവിടുന്ന് ഡ്രോൺ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ എന്ത് ചെയ്യാണ്, നമ്മൾ കൂരിയാട് പാടത്തിന്റെ അതിമനോഹര വിഷ്വലായിട്ട് നമ്മളിപ്പോൾ ഡ്രോൺ തിരിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത്. യെസ്, നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡ് കാണുന്ന ആ raod നേരെ പോകുന്ന തിരൂരങ്ങാടിക്കുള്ള ചെറിയൊരു ഷോർട്ട് ബൈപ്പാസ് ആണ്. തിരങ്ങാടിക്കാണ് നേരെ തിരൂരങ്ങാടി, പ്രശസ്തമായിട്ടുള്ള തിരൂരങ്ങാടിയിലേക്ക് പോകുന്ന ഒരു ഷോർട്ട് ബൈപ്പാസ് ആണ് നമ്മൾ എന്ത് ചെയ്തത് ലെഫ്റ്റ് സൈഡിൽ ആ വിഷ്വൽ കണ്ടത്. നമ്മളിപ്പോൾ ഇതാ അണ്ടർപാസ് അറിയാലോ, കൊളപ്പുറം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ ഇന്നിപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഏകദേശം എന്താ പറയാ അവസാന ഘട്ടം ഒരു എയ്റ്റി പെർസെൻറ്റ് പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓവർ ബ്രിഡ്ജിന്റെ പണിയൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി, അതൊക്കെ തുറന്നു കൊടുത്തു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഓട്ടോ സ്റ്റാൻഡ് എന്ന് വെച്ചാൽ വിഷ്വലിൽ കാണാൻ നമുക്ക് കൊളപ്പുറം സ്റ്റാൻഡ് ഉണ്ടായിരുന്ന കുറച്ച് ഓട്ടോക്കാർ ഇവിടെ ചെറിയൊരു സ്റ്റാൻഡായിട്ട്, മുമ്പുണ്ടായിരുന്ന കൊളപ്പുറം ടൗണിൽ നമ്മളെ എയർപോർട്ട് റോഡിന്റെ അവിടെ ആയിരുന്നു ഓട്ടോ സ്റ്റാൻഡ്, കുറച്ച് പേര് ഇവിടെ സ്റ്റാൻഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ വികസനത്തിന് ഏറ്റവും ക്യാപ്റ്റനായി നിൽക്കുന്ന, അതല്ലെങ്കിൽ ഏറ്റവും പറയാൻ പോകുന്ന, ഏറ്റവും ഇനി കാണാൻ പോകുന്ന നമ്മൾ എൻ എച്ച് അറുപത്താറിന്റെ വിഷ്വലാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നീണ്ടു കിടക്കുന്ന മനോഹരമായിട്ടുള്ള സംഗതി നമ്മളെ നാടാണ്.
വിഷ്വലൊക്കെ കാണുമ്പോൾ, ഈ വിഷ്വലൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് നിൽക്കുന്ന ഈ റോഡൊക്കെ കാണുമ്പം ശരിക്കും നമുക്ക് തന്നെ ശരിക്കും നമ്മളെ ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ നാട് കേരളക്കാരൻ എന്നുള്ള നിലക്ക് ശരിക്ക് പ്രൗഡ് മൂവ്മെന്റ് ആണ്. ശരിക്കും നമ്മളെ നാട്ടിലും ഇതുപോലുള്ള സർവീസ് റോഡ്, ആറുവരി പാത, ഇത്രയും ഗംഭീരമായിട്ടുള്ള സ്ട്രൈറ്റ്, വളവൊന്നുമില്ലാത്ത ഏറ്റവും സ്ട്രൈറ്റ്, വളവുകൾ കുറഞ്ഞ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കുറഞ്ഞ അതിഗംഭീരമായിട്ടുള്ള ആറുവരിപ്പാതന്റെ ഇതൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാവാൻ പോകുന്നത് കാണുമ്പം ശരിക്ക് തീർച്ചയായിട്ടും നാട്ടുകാരൻ ഈ പ്രദേശത്തുള്ള ഒരാളെന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും പ്രൗഡ് മൂവ്മെന്റ് ആണ് കേട്ടോ. നമ്മളിപ്പോ വിഷ്വലിൽ കാണുന്ന താഴെക്കുളപ്പുറത്തിന്റെ ഭാഗമാണ് കേട്ടോ. താഴെക്കുളപ്പുറത്ത് വളരെ വൈകി മാത്രം തുടങ്ങിയ ആറുവരിപ്പാതയാണ്. പക്ഷെ വൈകി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഏറ്റവും വേഗത്തിൽ തീർത്തൊരു ഭാഗമാണ്. വളരെ എൻ എച്ച് അറുപത്താറിന്റെ വർക്ക് മറ്റു പ്രദേശങ്ങളിലൊക്കെ തുടങ്ങി ഏകദേശം കംപ്ലീറ്റ് ആയാവാൻ വേണ്ടി പോയപ്പോഴും kolappuram കഴിഞ്ഞ് താഴെ kolappuram, താഴെ kolappuram അല്ല, നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത്, തലപ്പാറയൊക്കെ പോകുന്ന സമയത്ത് ആ ഭാഗത്തൊക്കെ വർക്ക് വളരെ ഡിലേ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്തൊക്കെ ഏറ്റവും ആദ്യം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഞാൻ പറഞ്ഞ പോലെ മാറ്റമില്ലാത്ത kolappuram, കുളമാവാത്ത kolappuram, ഒരുപാട് സിറ്റികള് അല്ലെങ്കിൽ ഒരുപാട് അങ്ങാടികള്, ടൗൺ ഈ എൻ എച്ച് അറുപത്തി ആറില് മുഖം മാറി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നശിച്ചു പോയിട്ടുണ്ടെന്ന് പറയാം. അത് അങ്ങനെ വാക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് പിന്നീട് ഗുണമായിട്ട് വരും. എൻ എച്ച് അറുപത്തി ആറ് വരുമ്പം തീർച്ചയായിട്ടും എന്താ പറയുക, ലാൻഡ് അക്വയർ ചെയ്യും, ചില സിറ്റികൾ ഇല്ലാണ്ടാവും, പുതിയതായിട്ട് ചില ഏരിയകൾ വരും. പക്ഷെ മാറ്റങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന നമ്മൾ കൊളപ്പുറത്തിന്റെ ഹൃദയഭാഗമാണ് നമ്മളിപ്പോ വിഷ്വലിൽ കാണുന്നത്. കൊളപ്പുറത്തേക്ക് ശരിക്കും ഇതിൽ കൂടുതൽ ഇനി കാണിക്കാനില്ല കേട്ടോ. നമുക്കൊരിക്കലും കൊളപ്പുറത്ത് കൂടെ പതിനായിരം വട്ടം പോയ ആളുകളൊക്കെ ഉണ്ടാവും നമ്മളെ ഈ വീഡിയോ കാണുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു കാഴ്ച കൊളപ്പുറത്തെ കാണണമെങ്കിൽ നമ്മളെ കണ്ണിന് കാണാൻ പറ്റുന്ന കാഴ്ചയല്ലല്ലോ, നമ്മളെന്നും കാണുന്ന ഒരേ കാഴ്ചയല്ലേ. ഡ്രോൺ ഒക്കെ അല്ലെങ്കിൽ ഒരു പറവ കാണുന്ന പോലെ, അല്ലെങ്കിൽ ആകാശത്ത് കൂടി കൂടി പറന്നു പോകുന്ന ഒരു പക്ഷി കാണുന്ന ആ ഒരു ആ ഒരു ഭംഗിയിൽ, ആ ഒരു ബ്യൂട്ടിയിലാണ് ശരിക്ക് അല്ലെ, ഒരു പാറി പറക്കുന്ന ഒരു പരുന്ത് കാണുന്നതിന്റെ മനോഹാരിത ആണ് ശരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പട്ടണത്തെ നമ്മൾ കാണുന്നത്. യെസ്, ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ വീടൊക്കെ സ്പോട്ട് ചെയ്യുക. കൊളപ്പുറത്തേക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒക്കെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ശരിക്കും തീർച്ചയായിട്ടും രണ്ട് റിക്വസ്റ്റഡ് വീഡിയോ ഉണ്ട്, ഒന്ന് കൊളപ്പുറത്തിനെയും രണ്ട് കാക്കഞ്ചേരിയും. തീർച്ചയായിട്ടും ആ ഒരു റിക്വസ്റ്റ് ഇട്ട ആ സുഹൃത്തിനാണ് ഇതിന്റെ ക്രെഡിറ്റ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ റീച്ച് ആക്കി തരേണ്ട ഉത്തരവാദിത്വം, ഒരു ടെൻ കെ അടിക്കേണ്ട ഉത്തരവാദിത്വം ആ സുഹൃത്തിന് തന്നെയാണ്. ഞാൻ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ കണ്ട ആരോ പറഞ്ഞിട്ടുണ്ട് കാക്കഞ്ചേരി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഡ്രോൺ വീഡിയോ ചെയ്യണം. തീർച്ചയായിട്ടും ഇനി അടുത്ത വീഡിയോകളിൽ ഞാൻ കാക്കഞ്ചേരി ഉൾപ്പെടുത്തും. നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യുക. നിങ്ങളെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളിൽ ഈ എൻ എച്ച് അറുപത്തി ആറിന്റെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്താൽ ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ, ഈ ചാനൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ വീഡിയോക്ക് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ കാഴ്ച കാണിക്കുന്നതിന് തിരക്കിൽ. ഏകദേശം എണ്ണൂറ് മീറ്റർ ഹൈറ്റ് എന്ന് വെച്ചാൽ മുക്കാൽ കിലോമീറ്റർ മേലെ നിന്ന് നമ്മൾ എൻ എച്ച് അറുപത്താറിന്റെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതിന്റെ വിഷ്വലാണ് ഞാൻ ഏറ്റവും ഹൈറ്റ് എന്ന് കാണിക്കുന്നത്. ഒപ്പം തന്നെ kolappuram ടൗണ് അതിമനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മുടെ ഈ കാണുന്നത് ഈ താഴോട്ട് ഇറങ്ങി പോകുന്ന എയർപോർട്ട് റോഡാണ് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചത്. kolappuram ജംഗ്ഷൻ. കൊളപ്പുറത്തെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഹോട്ടലുകളുള്ള ഒരു സിറ്റി, ഒരുപാട് സിറ്റികളിൽ ഒരു സിറ്റി kolappuram ആയിരുന്നു ഒരു കാലത്ത്. ഏറ്റവും കൂടുതൽ ധാബ, ആ കാലത്തൊക്കെ പരിചയപ്പെട്ടത് തന്തൂരി ധാബൊക്കെ പരിചയപ്പെട്ട കൊളപ്പുറത്തിന്റെ ഒരു ഓർമ്മയിൽ ഒരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ പല ആളുകൾക്കും പല രീതിയിലായിരിക്കും കൊളപ്പുറത്തെ കുറിച്ച് ഓർത്ത് വരിക കേട്ടോ. ഞാൻ ശരിക്ക് ഇത് കാണിക്കുക എന്നുള്ളതല്ല, വിഷ്വൽ കാണിക്കുക എന്നുള്ളതാണ്. അതിന്റെ ചരിത്രം പറയൽ എൻ്റെ ജോലിയല്ല, എനിക്കറിയില്ല. ഓക്കെ, ഞാൻ ശരിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വ്യൂവേഴ്സിൽ കാണേണ്ട ഈ പ്രദേശവാസികളായ ആളുകൾക്ക് നമ്മളെ സിറ്റിന്റെ മാറ്റങ്ങളൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവും, നാടിന്റെ മാറ്റങ്ങൾ, എൻ എച്ച് അറുപത്താറിന്റെ വികസനങ്ങൾ. അത് ഗ്രൗണ്ട് വീഡിയോ നമ്മൾ സാധാരണ വ്ളോഗ് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. ആയതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇങ്ങനെ ഒരു എക്യൂപ്മെന്റ് സഹായത്തോടു കൂടി വളരെ ലോങ് സൈറ്റിൽ നിന്ന് നമ്മളെ കൊളപ്പുറത്തെ കാണുന്നതിൻ്റെതാണ് കേട്ടോ. ഇതിൽ കൂടുതൽ kolappuram ടൗണിൽ എക്സ്പ്ലോർ ചെയ്യാനില്ല ശരിക്കും കേട്ടോ. ഉണ്ടോ? നിങ്ങൾ അഭിപ്രായങ്ങൾ പറയേണ്ടതാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പ് ആദ്യം എൻ എച്ച് അറുപത്താറ് വോക്ക് ചെയ്ത് ഞാൻ ചേളാരിയാണ് ശരിക്ക്. കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടായപ്പോൾ നമ്മൾ സുഹൃത്തുക്കൾ അത് ചെയ്യുക, തിരുത്തണം, ബെറ്റർ ആക്കണം എന്നൊക്കെ പറഞ്ഞു. വീണ്ടും ഞാൻ തലപ്പാറയൊക്കെ വന്നപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ബെറ്റർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഈ kolappuram. ഓക്കെ, ഞാൻ എൻ്റെ തലക്കെട്ട് കൊടുക്കുന്നതിനെ ശരിക്കും എൻ എച്ച് അറുപത്താറിൻ്റെ തല എന്താ പറയുക, എൻ എച്ച് അറുപത്താറ് കൊളത്തിയിട്ടും കുളമാവാത്ത kolappuram എന്നുള്ളതാണ് ശരിക്ക്. എന്നുവെച്ചാൽ എന്നെ എന്നെ എൻ എച്ച് അറുപത്താറ് വന്നിട്ടും കുളമാവാണ് നിൽക്കുന്ന, പ്രൗഡിൽ നിൽക്കുന്ന ഒരു സിറ്റിയിൽപ്പെട്ട സിറ്റിയാണ്. വളരെ അടുത്തുനിന്നുള്ള ഷോട്ടാട്ടോ ശരിക്ക്. ഞാൻ കൊളപ്പുറത്തിന്റെ ജംഗ്ഷൻ ഭാഗം ശരിക്ക് ഡീറ്റെയിൽ ആയിട്ട് ബെറ്റർ ആക്കിയിട്ട്, കഴിഞ്ഞ രണ്ട് വീഡിയോനെക്കാട്ടും കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആക്കിയിട്ട് എൻ്റെ ലിമിറ്റിന്റെ അല്ലെങ്കിൽ എൻ്റെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ എഫേർട്ടിന്റെ മാക്സിമം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും നമ്മൾ എയർപോർട്ട് റോഡിലേക്കാണ് ഇപ്പൊ ഞാൻ എൻ്റെ ഡ്രോൺ നിൽക്കുന്നത്. ഈ കാണുന്ന താഴോട്ട് എന്ന് വെച്ചാൽ നിൽക്കുന്ന ഭാഗമാണ് നേരെ പോകുന്നത് കരുവാങ്കല്ല് എന്ന് പറയുന്ന പ്രദേശം നേരെ എയർപോർട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ തൃശ്ശൂർ ഭാഗത്തൊക്കെ മുമ്പ് വന്നിരുന്ന ആളുകൾ ശരിക്കും എയർപോർട്ടിലേക്ക് പോകാനുണ്ടായിരുന്ന ഏക റോഡ് ഈ റോഡാണ്. വളാഞ്ചേരി ഭാഗം എന്ന് വെച്ചാൽ ആ ഭാഗത്തുനിന്നൊക്കെ എറണാകുളം പോകാത്ത ആളുകൾ, ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് കരിപ്പൂർ പോകേണ്ട ആളുകൾ, കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോകേണ്ട ആളുകൾ പോകുന്ന റൂട്ട് ഇതാണ്. കോഴിക്കോട് പ്രദേശത്ത് വരുന്ന ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. യെസ്, നമ്മളിപ്പോൾ കാണുന്നത് kolappuram ടൗണിൽ നിന്ന് ആ ജംഗ്ഷനിൽ നിന്നുകൊണ്ട് ആ കംപ്ലീറ്റ് ആയിട്ടുള്ള വ്യൂ, നമ്മളെ കൂരിയാട് പാടത്തിന്റെ ആ ഗ്രീനറിയാണ്, ആ പച്ചപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. പാടത്തിന്റെ മനോഹാരിത. നമ്മൾ പല പ്രാവശ്യം കൂരിയാട് കൂടെ പോയ ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നുണ്ടാവും. ശരിക്കും ഇങ്ങനെ ഒരു ഭംഗി, ഈ ഒരു കാഴ്ച നമ്മളെ കണ്ണുകൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, താഴെ നിന്നുകൊണ്ട് കാണാൻ പറ്റില്ല.
യെസ്, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പാറി പറക്കുന്ന പക്ഷികൾ കാണുന്ന ലാഘവത്തോടെ ഈസി ആയിട്ട് എന്ത് ചെയ്യും, നമ്മൾ സിറ്റിയെ കാണാൻ ശരിക്കും, താഴോട്ട് കാണാൻ ശരിക്കും. ഞാനിപ്പോൾ ആ വോക്കിന്റെ ഭാഗത്തേക്ക് ഒന്നുകൂടെ കാണിച്ച് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ നിന്ന സ്ഥലത്തേക്ക് വന്നിട്ട് ലാൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സന്തോഷത്തോടു കൂടി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു ബിഗ് thank you. Subscribe ചെയ്ത് ഇതുവരെ നമ്മളെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ഹൃദയത്തിൽ.